സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അറബിക് പദ്യപാരായണത്തിനും സംഘഗാനത്തിനും എ ഗ്രേഡ് ലഭിച്ച ആലിയ നദീറിനെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി തഴവയിൽ ആദരിച്ചു. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ C R Mahesh M L A memento നൽകിയാണ് ആദരിച്ചത്.
بحور شعر وافرها جميل.
തഴവ എ വി ജി എച്ച് എസിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ആലിയ. കൊല്ലത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലാണ് അറബിക് പദ്യപാരായണത്തിലും സംഘഗാനത്തിലും എ ഗ്രേഡ് ലഭിച്ചത്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് അറബി പദ്യത്തിനും അറബി സംഘഗാനത്തിനും എനിക്ക് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ഞാൻ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി തഴവ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്. എനിക്ക് വിജയത്തിന് വിജയമുണ്ടായത് എന്റെ അറബി അധ്യാപകനായ യാസർ സാറാണ്. യാസറിന്റെ പരിശീലനം കൊണ്ടാണ് എനിക്ക് ഈ എ ഗ്രേഡ് കിട്ടിയത്.
അറബിക് അധ്യാപകനായ യാസറാണ് പരിശീലകൻ. കലാവൈഭവമുള്ള ആലിയ എട്ടാം ക്ലാസ് മുതൽ മത്സരരംഗത്ത് സജീവമാണ്. നിരവധി സമ്മാനങ്ങളും ലഭിച്ചിട്ടുണ്ട്.
ويا أسفا على أقصى العباد نشاهد فوقه ظلم اليهود.
കരുനാഗപ്പള്ളി ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ബീഗം ജസീനയുടെയും നീണ്ടകര കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ നദീറിന്റെയും മകളാണ്. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദരവ് ചടങ്ങിൽ കരുനാഗപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് ബിജു മാത്യൂസ് നാഷണൽ, തടത്തിൽ ഇസ്മയിൽ, മുഹമ്മദ് ഷാ, K P Rajan, advocate M A Azad, Manilal Chakkalathara, Kunjumon, Maniyan, Nizam Asharipparambil, Sajitha Kuttisseril, Nawaz, Nasim Asharipparambil, Harshad, Suresh മൈതാനത്ത്, നസീർ, ഖലീലുദ്ദീൻ പൂയപ്പള്ളി, സുഹൈൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.